അമ്മേ, അമ്മ രാവിലെ തന്നെ എണീറ്റോ? ഇന്നെന്താ ചപ്പാത്തി ഉണ്ടാക്കിയേ? മണി 8 ആയില്ലേ? കറക്റ്റ് സമയത്തിന് ഫുഡ് കൊടുത്തില്ലെങ്കിലേ അച്ഛന് പിന്നെ അത് മതി. പിന്നെ അമ്മേ, ഇന്നെന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. ഓണമൊക്കെ അല്ലേ വരുന്നേ, അപ്പൊ കുറച്ചു ദിവസം ഇവിടെ കാണും. അതെന്താ മോളെ, വരാൻ പറ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണമല്ലേ, എല്ലാവർക്കും കൂടി ഇവിടെ അങ്ങ് ആഘോഷിക്കാലോ. അതെ അമ്മേ, ഞാൻ ഇന്ന് വരെ എന്റെ അമ്മേനെ പിരിഞ്ഞ് ഒന്നും ആഘോഷിച്ചിട്ടില്ല. ആ വിഷമം പറയാൻ വേണ്ടി ഞാൻ അമ്മേനെ വിളിച്ചു രാവിലെ. അപ്പൊ അമ്മ എന്നോട് പറയാ എങ്കി അമ്മ ഇങ്ങോട്ടേക്ക് വരാന്ന്. അത് കേട്ടപ്പോ എന്ത് ആശ്വാസം ഉണ്ടായെന്നറിയാവോ അമ്മേ? അല്ല മോളെ, മോളെന്തിനാ ഈ ചെറിയ മാല എടുത്തിട്ടിരിക്കുന്നേ? മോൾക്ക് ആ വലിയ മാലയല്ലായിരുന്നോ നല്ലത്? ആ അമ്മ, ഞാനതങ്ങ് ഊരി വെച്ചു. വേറൊന്നുമല്ല, എന്റെ അമ്മയോട് ചോദിച്ചു വലിയ മാല ഇടണോ ചെറിയ മാല ഇടണോന്ന്. അപ്പൊ അമ്മ പറയാ വലിയ മാല ഇടണ്ട, ചെറിയ മാല എന്റെ കഴുത്തിന് ഐശ്വര്യമെന്ന്. പിന്നെ അതുമല്ല, വലിയ മാലയിട്ട് പുറത്തിറങ്ങിയ ഏതെങ്കിലും കള്ളന്മാര് പൊട്ടിച്ചോണ്ട് പോകുന്ന അമ്മ പറയുന്നേ. ഇവിടെ അങ്ങനെ കള്ളന്മാരൊന്നും ഇല്ല മോളെ. ഈ പരിസരത്തെങ്ങും അങ്ങനെ ഇതുവരെ ഒരു ന്യൂസും കേട്ടിട്ടില്ല. എന്റെ അമ്മ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചട്ടായിരിക്കും. ഞാൻ ഇന്നേ വരെ എന്റെ അമ്മ പറയുന്ന ഒരു കാര്യം പോലും ഇതുവരെ അനുസരിക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വല്യമാല ഊരി വെച്ചതാ. ശരിയമ്മേ, ഞാൻ എന്റെ അമ്മയ്ക്ക് കിടക്കാനുള്ള റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടെ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ പിള്ളേർ, ഇത്ര അനുസരണയോ? അതിശയം തന്നെ. ആ അമ്മേ. മോളെ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി കൊച്ചേ, നീ ഒന്നും കഴിക്കുന്നില്ലേ? അമ്മയ്ക്കത് വെറുതെ തോന്നുന്നതാ. അമ്മേ, ദേ ഈ മാല നോക്ക്. അമ്മ പറഞ്ഞതുപോലെ ഞാൻ ഈ ചെറിയ മാല ഇട്ടേക്കുന്നേ. ഇപ്പൊ നല്ല ഭംഗിയില്ലേ? പിന്നല്ലാതെ, ഇപ്പൊ എന്റെ മോളെ കാണാൻ എന്താ ഒരു ഐശ്വര്യം. ആ വലിയ മാല ദേഹത്തുനിന്ന് മാറ്റിയപ്പോ തന്നെ നല്ല ഐശ്വര്യ. അല്ലേലും ചെറിയ മാലയാ മോളെ മോൾക്കൊക്കെ നല്ലത്. ആ നിമ്മിമോളുടെ അമ്മ വന്നോ? മോളെ, അമ്മയ്ക്കേ കുറച്ച് ചൂടുവെള്ളം കൊണ്ടുപോ കുടിക്കാൻ, തൊണ്ട വരളാണ്. ശരി അമ്മേ. അമ്മേ, വെള്ളം. ഇതെന്താ മോളെ, മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളമാണോ? ആ അതെ അമ്മേ. മല്ലിവെള്ളം അത്ര നല്ലതൊന്നും അല്ല കേട്ടോ ഡെയിലി കുടിക്കാൻ, കൊള്ളത്തില്ലെന്നേ. ഈ മുറ്റത്ത് ഇഷ്ടം പോലെ തുളസി നിപ്പുണ്ടല്ലോ, അത് പറിച്ച് വെള്ളം അങ്ങ് തിളപ്പിച്ചാ പോരെ. കേട്ടോ സുബിന്റെ അമ്മേ, ഞങ്ങളുടെ അവിടെയൊക്കെ തുളസി വെള്ളം ഡെയിലി ഇടുന്നത്. ഈ തുളസി വെള്ളം ഡെയിലി കുടിക്കുന്നത് നല്ലതാ, ജലദോഷവും പനി അങ്ങനത്തെ ഒരു കാര്യവും വരത്തില്ല. അതുകൊണ്ടെന്താ, അവിടെയുള്ള ആൾക്കാർക്കൊന്നും ഒരു അസുഖവും ഇല്ല. ആണോ? ഇവിടെ പണ്ട് തൊട്ടേ മല്ലിയിട്ട വെള്ളമാ കുടിക്കാറ്. ഇതുവരെ ഇവിടെ ആർക്കും അങ്ങനെ കുഴപ്പമൊന്നും വന്നിട്ടില്ല കേട്ടോ. അമ്മേ, എന്റെ അമ്മ ഒരു കാര്യം പറഞ്ഞാ അതിൽ എന്തെങ്കിലും ഒരു കാര്യം കാണാതിരിക്കില്ല. നമുക്ക് നാളെ തൊട്ട് തുളസി വെള്ളം ഉണ്ടാക്കാം. ഇഷ്ടംപോലെ തുളസി മുറ്റത്തുണ്ടല്ലോ. അമ്മ ഒരു കാര്യം ചെയ്യ്, ആ മല്ലിവെള്ളം കുടിക്കണ്ട, ഞാനിപ്പം തുളസിയില പറിച്ച് തുളസിയിട്ട വെള്ളം കൊണ്ടുവരാം.
അമ്മേ, വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാ മതിയേ. ചപ്പാത്തിയോ? മോൾക്ക് നേരത്തെ പറയായിരുന്നില്ലേ? അമ്മ ഇവിടെ ചോറും കറിയൊക്കെ വെച്ച് വെച്ചല്ലോ. ഷോ, ചോറ് വേണ്ടായിരുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചു വൈകുന്നേരം എന്താ കഴിക്കാൻ വേണ്ടേന്ന്. അപ്പൊ അമ്മ പറയാ വൈകിട്ട് ചോറ് കഴിച്ചാൽ വെയിറ്റ് കൂടും, അതുകൊണ്ട് ഇന്ന് തൊട്ട് എല്ലാ ദിവസവും രാത്രി ഇനി ചപ്പാത്തി കഴിച്ചാൽ മതിയെന്ന്. എന്നും രാത്രി ചപ്പാത്തിയോ? ഇവിടെ അച്ഛന് വൈകുന്നേരം ചോറ് വേണം മോളെ. ഇവിടെ പിന്നെ ചപ്പാത്തി ഒന്നും ആർക്കും അത്ര ഇഷ്ടമല്ല. എന്റെ അമ്മേ, അത് വെറുതെ തോന്നുന്നതാ. ഒരാഴ്ച അടുപ്പിച്ച് ചപ്പാത്തി കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ അച്ഛൻ എല്ലാ ദിവസവും ചപ്പാത്തി ആയിരിക്കും കഴിക്കാൻ പോകുന്നത്. ആദ്യത്തെ ആ ഒരു ദിവസത്തെ ബുദ്ധിമുട്ടേ കാണത്തുള്ളൂ. പിന്നെ അതുമല്ല, എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. എങ്കിൽ ഒരു കാര്യം ചെയ്യും മോളെ, ഒരു അരമണിക്കൂർ ഞാനിപ്പോ മോളുടെ അമ്മയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അതാ നല്ലത്. അമ്മയ്ക്ക് മാത്രം ആക്കണ്ട, എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കിക്കോ. ചോറ് നാളെയാണെങ്കിലും എടുക്കാലോ, അമ്മ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിരുന്നാ മതി. എന്റെ ദൈവമേ, എന്നും രാത്രി ചപ്പാത്തിയോ? ഇവിടെ ബാക്കിയുള്ളവരും കൂടെ പട്ടിണി കിടക്കണമല്ലോ. ഈ ചപ്പാത്തിയൊക്കെ കഴിച്ച കുറച്ച് കഴിയുമ്പോ വിശക്കൂലേ? ഇതിനോട് ഇനി അതിന്റെ അമ്മ പട്ടിണി കിടക്കാൻ പറഞ്ഞാൽ അതങ്ങ് കിടക്കുമല്ലോ. ഇങ്ങനെയുണ്ട് ഒരു അനുസരണ. ചേട്ടാ, നമുക്ക് ഓണത്തിന് മൂന്നാറ് പോണ്ട, അതിന് പകരം നമുക്ക് വയനാട് പോവാം.
അതെന്താ? നമ്മൾ നേരത്തെ തീരുമാനിച്ചതല്ലേ മൂന്നാറ് പോവാന്ന്. പോരാത്തതിന് റിസോർട്ടും ബുക്ക് ചെയ്തു. ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല.
ചേട്ടാ അതെ, അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറയുക മൂന്നാർ ഈ സമയത്ത് പോണ്ട, മൂന്നാർ ഇപ്പൊ ഭയങ്കര തണുപ്പാന്ന്, ആ തണുപ്പടിച്ചാ എനിക്ക് പനി വരുമെന്ന്. അത് മാത്രമല്ല, അത് ആന ഇറങ്ങുന്ന സ്ഥലമാ, പോകുന്ന റൂട്ട് ആനയുണ്ട്, അതുകൊണ്ട് ആ റൂട്ട് പോണ്ടെന്നാ പറയുന്നേ.
എന്റെ പൊന്നു നിമ്മി, നിന്നോട് ആരാ ഈ മണ്ടത്തരമൊക്കെ പറഞ്ഞത്? നമ്മൾ പോണ വഴിക്ക് അങ്ങനെ ആനശല്യമൊന്നുമില്ല. എന്തായാലും ഇനി അത് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല, ഓൾറെഡി ബുക്ക് ചെയ്ത് പോയി.
എന്റെ അമ്മ അങ്ങനെ പറഞ്ഞ അതിൽ എന്തെങ്കിലും കാര്യം കാണും ചേട്ടാ. ഞാൻ ഇന്നേ വരെ എന്റെ അമ്മ പറയുന്ന അനുസരിക്കാതിരുന്നിട്ടില്ല. ചേട്ടന് പോണെങ്കിൽ ചേട്ടൻ ഒറ്റയ്ക്ക് പോക്കോ, ഞാനെങ്ങും വരുന്നില്ല. പിന്നെ ഞാൻ ഇന്ന് അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ശരി
അവളും ഉണ്ട്, അവളുടെ ഒരു അമ്മയുണ്ട്. എന്തൊരു കഷ്ടമാ ഇത്.
മോളെ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ അമ്മേ, എന്ത് പറ്റി? TV എന്താ മോളെ ആ സൈഡിൽ വെച്ചേക്കുന്നേ? അമ്മ, ഞാൻ വന്നപ്പോ തൊട്ട് TV അവിടെ തന്നെ ഇരിക്കുന്നേ. എന്റെ മോളെ, ഈ TV ആ സൈഡിൽ വെക്കാൻ കൊള്ളത്തില്ലെന്നേ, വീടിന് ദോഷാ. മോളൊരു കാര്യം ചെയ്യ്, ആ TV ഇപ്പൊ തന്നെ ദാണ്ടെ ആ വശത്തോട്ട് തിരിച്ചു വെക്ക്. എന്താ, എന്ത് പറ്റി മോളെ? അല്ലമ്മേ, അമ്മ പറയുന്നതേ TV ആ സൈഡ് വെക്കണ്ട, ഈ സൈഡിലോട്ട് തിരിച്ചു വെക്കാനാ പറയുന്നേ. അതെന്ത് പറ്റി? പണ്ട് തൊട്ട് TV അവിടെയല്ലേ ഇരിക്കുന്നേ, അവിടെ ഇരുന്ന TV എല്ലാവർക്കും നല്ലപോലെ കാണുകയും ചെയ്യാം. അമ്മ പറയുന്നതേ TV ഈ സൈഡ് ഇരുന്നിട്ടുണ്ടെങ്കിൽ വീടിന് ദോഷമാന്നാ, ആ സൈഡിലോട്ട് തിരിച്ചു വെച്ചാൽ നല്ലതായിരിക്കും എന്നാ പറയുന്നേ. അമ്മ പറഞ്ഞാ എന്തെങ്കിലും കാര്യം കാണും. നമുക്കിപ്പൊ തന്നെ TV അങ്ങോട്ടേക്ക് തിരിച്ചു വെക്കാമേ. എന്താന്ന് വെച്ചാ കാണിക്ക്.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നണം. നീ അതൊന്നും കാര്യമാക്കണ്ട മോളെ. മോളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഈ അമ്മ എന്തെങ്കിലുമൊക്കെ പറയത്തുള്ളൂ. എനിക്കറിയാമേ. അങ്ങനെ ഒരു ഓണാവധിയും കൂടെ കഴിഞ്ഞല്ലേ അമ്മേ? എന്റെ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു അല്ലേ? അമ്മ ഇന്നലെ അങ്ങ് പോയതുള്ളെങ്കിലും എനിക്ക് അമ്മേനെ അങ്ങ് മിസ് ചെയ്യുക. കുറച്ചു ദിവസം കൂടെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കായിരുന്നു. ഹോ, പോയത് നന്നായി. എന്തൊരു ശല്യമായിരുന്നു. മനുഷ്യൻ ഇന്നെങ്കിലും മര്യാദയ്ക്കൊന്ന് വയറ് നിറച്ച് ചോറുണ്ണണം. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏ അല്ല മോളെ, മോള് പറഞ്ഞതേ ശരിയാണല്ലോ എന്ന് ആലോചിക്കുവായിരുന്നു.
അമ്മേ, നിമ്മി, എനിക്ക് 1 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു. ഇപ്പോഴാ റിസൾട്ട് നോക്കിയത്.
ഏ, അത് കൊള്ളാം. നേരാണോ മോനെ? അപ്പം ഫുൾ പൈസ കിട്ടുവോ?
അമ്മേ, ടാക്സും പിന്നെ കമ്മീഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു 65,000 രൂപ കൈ കിട്ടുമായിരിക്കും. ഞാൻ എന്തായാലും ടൗണിലോട്ടൊന്ന് പോയിട്ട് വരട്ടെ.
നേരാണോ ഏട്ടാ? അത് ചേട്ടാ, ഞാനേ എന്റെ അമ്മേനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ. ഈ പൈസ എന്താ ചെയ്യണ്ടേന്ന് അമ്മയോട് ചോദിക്കാം. അമ്മ കഴിഞ്ഞ ദിവസം ഒരു ചിട്ടി തുടങ്ങണ കാര്യം പറഞ്ഞായിരുന്നു.
നിമ്മി, ചിട്ടിയൊന്നും ഇപ്പൊ കൂടണ്ട. ഇവിടെ വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്.
അല്ല ചേട്ടാ, അമ്മ പറഞ്ഞതല്ലേ. അമ്മ പറയണ ഒരു കാര്യം എങ്ങനെയാ വേണ്ടാന്ന് അമ്മ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയുന്നേ. ദേ കൊച്ചേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നിനക്ക് നിന്റെ അമ്മ പറയണ കേട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയുടെ കൂടെ പോയി ജീവിച്ചോണം നിന്റെ വീട്ടില്. ഇവിടെ നിൽക്കുമ്പോ നിന്റെ ഹസ്ബൻഡ് പറയണേ കേട്ട് ഇവിടുത്തെ രീതിക്ക് അനുസരിച്ച് ജീവിക്കണം. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തലേ കയറി നിരക്കണം. ഞാൻ കുറേയായി ക്ഷമിക്കുന്നു. അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, കൊച്ചിന് സ്വന്തമായിട്ട് ഒരു തീരുമാനവും ഇല്ലേ? കൊച്ചിന്റെ അമ്മ എന്ത് പറഞ്ഞാലും ശരിയാ ശരിയാന്നും പറഞ്ഞ് നടക്കണം. സ്വന്തമായിട്ട് ഒരു തീരുമാനം ഇതുവരെ ഇല്ലേ? വയസ്സ് എത്രയായി? ഇനിയെങ്കിലും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പഠി. അല്ലമ്മേ, അമ്മ പറയുന്നത്. ദേ കൊച്ചേ, ഇനി അമ്മ അത് പറഞ്ഞു ഇത് പറഞ്ഞു പറഞ്ഞ് വന്നാലുണ്ടല്ലോ ഇവിടെ ആ വാക്കിന് ഇവിടെ മിണ്ടി പോയേക്കരുത്. അവൾക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ അമ്മ. അത് കൊള്ളാം.
എന്റെ പൊന്ന് നിമ്മി, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
അയ്യോ, ദേ അമ്മ.